പഠനത്തിൽ മികവ് പുലർത്തുന്ന GCCയിലെ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന mediaone മബ്റൂഖ് ഗൾഫ് ടോപ്പേഴ്സ് തുടരുകയാണ്. mediaone മബ്റൂഖ് ഗൾഫ് ടോപ്പേഴ്സ് ഒമാനിലെ രണ്ടാം ഘട്ടം മിഡിൽ ഈസ്റ്റ് കോളേജിൽ തുടരുന്നു. 300-ൽ പരം വിദ്യാർത്ഥികളാണ് മീഡിയ വണിന്റെ പുരസ്കാരം ഏറ്റുവാങ്ങിയത്. മസ്കത്തിലെ മിഡിൽ ഈസ്റ്റ് കോളേജിൽ നിന്നും അലി കൂട്ടായി ചേരുന്നു.
Look this side.
മബ്രൂക്കിലെ ഒമാനിന്റെ രണ്ടാം വേദി മസ്കത്തിലെ മിഡിൽ ഈസ്റ്റ് കോളേജായിരുന്നു. 300-ൽ പരം വിദ്യാർത്ഥികളാണ് മീഡിയ വണിന്റെ പുരസ്കാരം ഏറ്റുവാങ്ങിയത്. സലാലയിൽ കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു 100-ൽ പരം വിദ്യാർത്ഥികൾ അവിടെ പുരസ്കാരം ഏറ്റുവാങ്ങി.
Don't worry, all these photographs will be given to you.
Muscat middle east കോളേജിൽ മസ്കറ്റിലെ ഇന്ത്യൻ സ്ഥാനപതി, ഒമാനിലെ ഇന്ത്യൻ സ്ഥാനപതി ജി ശ്രീനിവാസാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്.
You have the QR code outside.
അദ്ദേഹം തന്റെ കുട്ടിക്കാലത്തെ പഠനാനുഭവങ്ങളും തുടങ്ങി വളരെ വിശദമായി തന്നെ അദ്ദേഹം പ്രസംഗിച്ചു.
Scan the QR code. It's AI in these days. Upload your selfie and you will get all the clicks.
കുട്ടികൾക്കെല്ലാം വലിയ രീതിയിലുള്ള ഒരു ആവേശമായി.
Don't worry, parents, you'll get all the clicks.
അതുപോലെ തന്നെ Emotional leadership coach Riyas Hakeem നയിച്ച സെഷൻ വലിയ രീതിയിൽ കുട്ടികൾ വലിയ ആവേശത്തോടെ തന്നെ സ്വീകരിച്ചു. നിരവധി സ്ഥലങ്ങളിൽ നിന്നും, ഒമാനിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും, നിസ്വ, സൂർ തുടങ്ങി മസ്കറ്റിൽ നിന്നും നിരവധി ഭാഗങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ കൊണ്ട് രക്ഷിതാക്കൾ തടിച്ചുകൂടുന്നതിനാണ് middle east college സാക്ഷ്യം വഹിച്ചത്.
Okay, we have front people, kindly please move back because the train is not needed because we have a lot of students out there.
ഒമാന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ ഒരു സംഭവമായി, പുരസ്കാര ചടങ്ങായി ഈ ചടങ്ങ് മാറി എന്നാണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒന്നടങ്കം പറയുന്നത്.
And then we have the parents' time to take the pictures. Okay?
എന്ത് തന്നെയായാലും മബ്രൂക്കിലെ ഒമാനിലെ രണ്ടാം വേദിയും പ്രൗഢമായി എന്ന് തന്നെ നമുക്ക് പറയാം.
Yes, parents? Yes. Please slightly step back.
നിരവധി വിദ്യാർത്ഥികൾ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 300-ൽ പരം വിദ്യാർത്ഥികളാണ് പുരസ്കാരം ഏറ്റുവാങ്ങിയത്.
Slightly step back, parents. Slightly step back. Yes.
90% mark നേടിയ, ഒമാനിലെ 90% mark നേടിയ ഇന്ത്യൻ സ്കൂളിലെയും മറ്റു സ്കൂളിലെയും വിദ്യാർത്ഥികളെയാണ് Media one ആദരിച്ചത്.
What an honor for you all. We're all moving away. Yes.
മീഡിയ വണിന്റെ ഈ ജൈത്രയാത്ര, ഈ പുരസ്കാര വിതരണ ചടങ്ങ് തുടരുകയാണ്.
Yes.